അങ്ങനെ ദാ എല്ലാവരും നടന്നു പോകുന്നത് തുറവൂർ മഹാക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമുക്കൊരു വഴിപാടൊക്കെ ഉണ്ട്. ആ വഴിപാട് നടത്താനായിട്ട് രാവിലെ ദാ എല്ലാവരും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ദാ അശ്വതിയും വിശാഖും വൈശാഖും പാറുവും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും ദാ വഴിപാട് ഐറ്റം എത്തിക്കഴിഞ്ഞു. നമുക്ക് ഏത്തയ്ക്ക കൊണ്ടൊരു തുലാഭാരം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വഴിപാട്. അതിനായിട്ടുള്ള പരിപാടികളൊക്കെ അവിടെ തുടങ്ങാറായി. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതാ അതിൻ്റെ ചുട്ടവട്ടങ്ങളൊക്കെ ആരംഭിച്ചു. തുലാഭാരത്തട്ടൊക്കെ റെഡിയായി, ഒരു തോർത്തൊക്കെ വിരിച്ചെല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സോനു അവിടെ എത്തി. അങ്ങനെ സോനുമായിട്ട് കുറച്ച് നേരമൊക്കെ കുശലാന്വേഷണമൊക്കെ നടത്തി. കാര്യം നമ്മുടെ വിവാഹം നടന്ന ക്ഷേത്രം കൂടാണിത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടുണ്ട്. അങ്ങനെ ദാ തുലാഭാരം തുടങ്ങുകയാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ തുലാഭാരമൊക്കെ വളരെ ഭംഗിയായിട്ട് അവസാനിപ്പിച്ചു. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു ചെറിയൊരു വെടിക്കെട്ടൊക്കെ ഉണ്ട്, അതും കൂടെ കാണാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.